രാജ്യത്തിന്റെ വികാസത്തിൽ സഹകരണ മേഖലയ്ക്ക് വലിയ പങ്കുവഹിക്കാനുണ്ടെന്നും ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നടപടികളാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നതെന്നും കേന്ദ്രമന്ത്രി B L Varma. Bharat Lajna multi state housing cooperative സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് മൾട്ടി ലെവൽ കോപ്പറേറ്റീവ് സൊസൈറ്റികളെ കേന്ദ്രം ഏറെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോദി സർക്കാരിൻ്റെ കീഴിൽ രൂപീകരിച്ച സഹകരണ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഇക്കാര്യം തനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വരും വർഷങ്ങളിൽ ലോകത്തെ അഞ്ചാമത്തെ വികസിത രാജ്യമായി ഇന്ത്യ മാറുമ്പോൾ ഇക്കാര്യത്തിൽ സഹകരണ മേഖലയ്ക്ക് ഏറെ സംഭാവനകൾ നൽകാനുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബി എൽ എം പോലുള്ള സൊസൈറ്റികൾ കൂടുതൽ വളർത്തിക്കൊണ്ടുവരിക എന്ന സമീപനമാണ് കേന്ദ്ര സഹകരണ വകുപ്പ് സ്വീകരിച്ചു വരുന്നത്. B L M chairman R Premkumar അധ്യക്ഷത വഹിച്ചു. ബി എൽ എമ്മിന് കോഴിക്കോട് സ്വന്തം സ്ഥലത്ത് ഒരു ആസ്ഥാന മന്ദിരം എന്നത് വൈകാതെ യാഥാർത്ഥ്യമാക്കുമെന്നും സംഘം പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു.